Galaxy പ്ലസിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ സെക്കൻഡ് യൂണിറ്റ് സെക്കൻഡ് യൂണിറ്റിലെ വംശം എന്ന കവിതയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റിന്റെ പേര് ഇങ്ങനെയാണ്: പദം പദം ഉറച്ചു നാം. യൂണിറ്റിന്റെ പ്രവേശകമായി തന്നിരിക്കുന്നത് ജി ശങ്കരക്കുറുപ്പിന്റെ നക്ഷത്രഗീതം എന്ന കവിതയിലെ അവസാന രണ്ട് വരികളാണ്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. നക്ഷത്രം തന്റെ ജീവിതയാത്രയിലുടനീളം അടുപ്പ് കണക്കെ എരിഞ്ഞപ്പോഴും ആ വെളിച്ചത്താൽ ലോകത്തിന് വെണ്മ ഏകുകയായിരുന്നു എന്നാണ് കവി പറയുന്നത്. ജീവിതം ഒരു ചൂളയായി പൊള്ളിച്ചപ്പോഴും അതിൽ തളരാതെ അതിനെയെല്ലാം അതിജീവിച്ച് മറ്റുള്ളവർക്ക് വെളിച്ചമായി മാറുന്നതിനെ കുറിച്ചാണ് കവി ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ? ഈ മരത്തിന് ഒരു സ്ത്രീയുടെ രൂപമാണ് ചിത്രകാരൻ നൽകിയിരിക്കുന്നത്. അത് കഠിനമായ ചൂടിലും തളരാതെ പച്ചപ്പും തണലും തണുപ്പും ശുദ്ധവായുവുമെല്ലാം ചുറ്റുമുള്ളവർക്കായിട്ട് പകർന്നു നൽകുന്ന ഈ ഒരു മരത്തിന് സ്ത്രീയുടെ രൂപമാണ് ഇവിടെ ചിത്രകാരൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ്, അതായത് സൂര്യന്റെ കഠിനമായ ചൂടിലും തളരാതെ നിന്ന് മരം എന്ത് ചെയ്യുന്നു? മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നു. അവർക്ക് മറ്റുള്ളവർക്ക് തണലായിട്ടും പച്ചപ്പായിട്ടും ശുദ്ധവായുവായിട്ടും തണുപ്പായിട്ടും എല്ലാം മരം മറ്റുള്ളവർക്ക് ആശ്രയമായി തീരുന്നു. അതുപോലെ തന്നെ സൂര്യന്റെ കഠിനമായ ചൂടിലും തളരാതെ നിന്ന് മരം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നത് പോലെയാണ് തീക്ഷ്ണമായ ജീവിത അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും പ്രയോജനകരമായ രീതിയിൽ ജീവിതത്തെ മാറ്റി തീർക്കുക മാറ്റി തീർക്കാനായിട്ട് ശ്രമിക്കുന്നവർ ചെയ്യുന്നത്. അതുപോലത്തെ ഒരു വരി തന്നെയാണ് ജി ശങ്കരക്കുറുപ്പിന്റെ മുകളിൽ നമ്മൾ വായിച്ച വരികളും. ജീവിതയാത്രയിൽ പ്രതിസന്ധികളെ അതിജീവിച്ച് കടന്നു പോകുമ്പോഴും അതിൽ നിന്നെല്ലാം ഊർജം ഉൾക്കൊണ്ട് വെളിച്ചവും നന്മയും പ്രസരിപ്പിക്കണമെന്ന ആശയമാണ് ഈ വരികൾ വരികളും ചിത്രവുമെല്ലാം നമുക്ക് പകർന്നു തരുന്നത്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. വിജയലക്ഷ്മിയുടെ വംശം എന്ന കവിത. അടുപ്പിൻ പാതകത്തിൽ നിന്ന്, അതായത് അടുപ്പിൻ തിണ്ണയിൽ നിന്ന് തേങ്ങാത്തരിയുമായി തന്റെ കൂട്ടിലേക്ക് യാത്ര തിരിച്ച ഉറുമ്പിന്റെ ചിത്രം വാക്കുകൾ കൊണ്ട് വരച്ചിടുകയാണ് കവയിത്രി വംശം എന്ന കവിതയിൽ. പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്ന് പ്രാതലിനെത്തി അടുപ്പുമുക്കിൽ പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി പോവുകയാണാറു കാലുകൾ ചന്തമായി താളത്തിൽ വെച്ചു തിരക്കുകൂട്ടി. പാരം വിശപ്പാൽ, പാരം എന്ന് വെച്ചാൽ വർദ്ധിച്ച, വർദ്ധിച്ച വിശപ്പാൽ, അതായത് ഒരു ഉറുമ്പ് ഏറെ വിശന്ന് പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി അടുപ്പിന്റെ അരികിലെത്തിയിരിക്കുകയാണ്, അടുപ്പിന്റെ അരികിലെത്തിയിരിക്കുകയാണ്. അപ്പൊ അടുപ്പിൻ പാതകത്തിൽ, പാതകം എന്ന് വെച്ചാൽ എന്താണ്? അടുപ്പിൻ തിണ്ണ, അടുപ്പിൻ തിണ്ണ കേട്ടോ. അപ്പൊ അടുപ്പിൻ പാതകത്തിൽ തെറിച്ചു കിടന്ന ആ തേങ്ങാത്തരി ഉറുമ്പ് എങ്ങനെയാണ്? പൂവ് പോലെ കൊമ്പിൽ എടുത്തുയർത്തി, പൂവ് പോലെ എടുത്തുയർത്തിയിട്ട് അത് ആറ് കാലുകൾ മനോഹരമായി താളത്തിൽ വെച്ചുകൊണ്ട് തിരക്കിട്ട് പോവുകയാണ്. പേമഴക്കാലത്ത് സ്വാദുവാം ഈ തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. പേമഴക്കാലത്ത്, പേമഴക്കാലം കനത്ത മഴക്കാലത്ത്, നല്ല കനത്ത മഴക്കാലത്ത്. ഇപ്പൊ പേമഴക്കാലത്ത് ഈ ഇപ്പൊ കൊണ്ടുപോകുന്ന ആ തേങ്ങാത്തരി, അതായത് വളരെ ആ മഴക്കാലത്ത്, വലിയ മഴക്കാലത്ത് സ്വാദുള്ള ഈ തേങ്ങാത്തരി സോദരർക്കൊപ്പം കഴിക്കുന്നതാണ് നല്ലത് എന്നാണ് ഉറുമ്പ് ചിന്തിക്കുന്നത്. അത് സ്വന്തം വിശപ്പ്, അതായത് വിശ വിശന്ന് വലഞ്ഞാണ് ഉറുമ്പ് എവിടേക്ക് എത്തിയിരിക്കുന്നത്, ഭക്ഷണം തേടി എത്തിയിരിക്കുന്നത്. അപ്പൊ സ്വന്തം വിശപ്പ് അവഗണിച്ച് മഴക്കാലം വരുമ്പോൾ സോദരർക്കൊപ്പം ആസ്വദിച്ച് കഴിക്കാനാണ് ഉറുമ്പ് തേങ്ങാത്തരിയുമായി പോകുന്നത്. അത് പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ ഒരു നൈസർഗിക സ്വഭാവം അല്ലെങ്കിൽ പരസ്പരമുള്ള ഒരു ആകർഷണമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ ഈ ഒരു നൈസർഗിക സ്വഭാവം അല്ലെങ്കിൽ പരസ്പര ആകർഷണമാണ് ജീവിവംശത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആധാരമായിട്ട് മാറുന്നത്. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം, ഇത്തിരി പോന്നൊരിടുപ്പുതൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ, ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു, ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെന്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പു. എണ്ണ തേച്ച് മിനുക്കിയതുപോലെയുള്ള മുഖത്തെ ഗൗരവവും ആകാരവടിവും എള്ളിന്റെ നിറവും എല്ലാം ചേർന്ന ഉറുമ്പിന്റെ ചന്തത്തെ കവി ഇവിടെ വർണ്ണിക്കുകയാണ്. ഉറുമ്പിന്റെ എണ്ണ മിനുങ്ങുന്ന മുഖത്ത് എന്ത് ഗൗരവമാണ്, ചെറിയ ശരീരത്തിന് എന്തൊരു സൗന്ദര്യമാണ്. ഇത്തിരി മാത്രമുള്ള അരക്കെട്ടിന്റെ ആ ഭംഗി മറ്റാർക്കും ഇതുവരെ കണ്ടിട്ടില്ല. അരക്കെട്ട് ഇത്രയും ഭംഗിയിൽ നിൽക്കുന്നത്, ഇത്രയും ഒതുങ്ങി ഒതുങ്ങിയത് അധ്വാനശീലം കൊണ്ടും നൃത്തം കൊണ്ടുമാണോ എന്ന് കവി ചോദിക്കുന്നു. ഉറുമ്പിന്റെ ഈ ആകാര ഭംഗി ഒരു തടിയിൽ കൊത്തിയെടുക്കണമെന്ന് ആഗ്രഹിച്ചു പോവുകയാണ് കവയിത്രി. രാവു പകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. രാവു പകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ, രാത്രിയെന്നോ പകലെന്നോ സന്ധ്യയെന്നോ ഉഷസ് പ്രഭാതം, പ്രഭാതമെന്നോ ഇല്ലാതെ ഉറുമ്പ് പണിയെടുക്കുന്നു. ഉറുമ്പിന്റെ അധ്വാനശീലത്തെ കവി ഇവിടെ പ്രശംസിക്കുകയാണ്. അങ്ങനെ വേലയെടുത്ത് മരിച്ചു പോകുന്ന പാവമായ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്ന് കരുതി പോവുകയാണ് കവയിത്രി. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാടു ചുറ്റി വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ലിന്റെ ചോടു ചുറ്റി നീലക്കിഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂന കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്ക് പോകയാൻ ആയാസമില്ലാ ചുമട്ടുകാരി. മെല്ലെ ജനൽ കടന്ന് മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാട് ചുറ്റി, പൂവാങ്കുരുന്നില ദശപുഷ്പങ്ങളിൽ ഒന്നാണ് പൂവാങ്കുരുന്നില. പൂവാങ്കുരുന്നില കാട് ചുറ്റി വലിയ മല പോലെ വഴിമുടക്കി നിൽക്കുന്ന, വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ലിനെ ചുറ്റി, വെള്ളാരം കല്ല് വളരെ ചെറുതാണ്, പക്ഷേ ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം അതെന്താണ്? മല പോലെ വലുതാണ്. ഉറുമ്പിന് വെള്ളാരം കല്ല് മല പോലെ വലുതാണ്. അപ്പൊ അങ്ങനെയുള്ള വെള്ളാരം കല്ലിന്റെ ചോട് ചുറ്റി നീലക്കിഴാനെല്ലിയും മുക്കുറ്റിയും പൂക്കുന്ന മൂലയ്ക്കുള്ള മൺകൂനയാകുന്ന കോട്ടയോട് ചേർന്ന് വളരെ തിരക്കിട്ട് ആയാസമില്ലാതെ, ആയാസം പ്രയാസം, പ്രയാസമില്ലാതെ ചുമട്ടുകാരിയായ ഉറുമ്പ് അകത്തേക്ക് പോവുകയാണ്. ആകെ തിരക്കിട്ടകത്തേക്ക് പോകയാണ് ആയാസമില്ലാ ചുമട്ടുകാരി. ഈ വരികൾ വായിക്കുമ്പോൾ കഠിനാധ്വാനിയായ ഒരു തൊഴിലാളി സ്ത്രീ ചുമട് ചുമന്ന് കൊണ്ടുപോകുന്നത് പോലെ തോന്നുന്നു. രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നവരാണ് തൊഴിലാളി സ്ത്രീകള്. അപ്പോ അതുപോലെ തന്നെ അവരെ പോലെ തന്നെയാണ് വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ഉറുമ്പുകളും എന്നാണ് കവയിത്രി ഇവിടെ പറയുന്നത്. മഴക്കാലത്ത് സോദരർക്കൊപ്പം ആഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷണത്തരികളും ധാന്യമണികളും എല്ലാം ഉറുമ്പുകള് വേനൽക്കാലത്ത് തന്നെ എന്ത് ചെയ്യും? ശേഖരിച്ചു വെക്കും. അതവരുടെ കഠിനമായ അധ്വാനമാണ്. ഉറുമ്പ് ഒരു ചെറിയ ജീവിയാണ് എങ്കിലും മഹത്വമുള്ള ജീവിതമാണ് ഉറുമ്പ് നയിക്കുന്നത്. ഉറുമ്പിന്റെ അധ്വാനശീലത്തെക്കുറിച്ചും കരുതലിനെ കുറിച്ചും എല്ലാമാണ് കവയിത്രി ഈ കവിതയിൽ വിവരിക്കുന്നത്. Galaxy Plusന്റെ ഓൺലൈൻ ട്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. സബ്ജക്ട് വൈസ് ട്യൂഷനും അവൈലബിൾ ആണ്. ഡീറ്റെയിലിനായി ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.